എന്താ സൈറ, സൈറക്ക് ഇത്ര പേടി എന്താ? എന്താ ഇത്ര പേടി എന്താ? ഈച്ച വന്ന പേടിക്കുന്ന സൈറ, പല്ലി വന്ന പേടിക്കുന്ന മകള്. അയ്യോ, ഇതൊന്നും പേടിയില്ലാതെ അപ്പുറത്തൊരാള്. ഇതൊന്നും പേടിയില്ല. എന്താ പേടി എന്താ നിനക്ക്? അയ്യോ, സൈറയെ പിടിച്ചോ ഉമ്പാമ്പി, സൈറയെ പിടിച്ചോ, പിടിച്ചോ കുഞ്ഞനെ പിടിച്ചോ, പല്ലി ഉമ്പാമ്പി, കുഞ്ഞാ കുഞ്ഞാ പല്ലി ഉമ്പാമ്പി.
പല്ലി കിച്ചണാ, നമുക്ക് അതൊന്നും വേണ്ട.
സൈറമ്മ പേടിച്ചാടി, നീ പേടിച്ചാ കാര്യം എന്താ? പേടിച്ചെന്താ? പേടിച്ച കാര്യം എന്താ?
ഈച്ച വന്ന്
പേടിച്ച പേടിച്ചു എന്തായിരുന്നു? എന്താ മോനെ പേടിച്ചത്?
ഈച്ച വന്ന് ഈച്ച വന്നുണ്ട് സൈഡമ്മ.
കുഞ്ഞാ ഇത് കണ്ടോ കുഞ്ഞാ, അമ്മച്ചിയുടെ മടിയിലാരാ നോക്കിക്കേ. വാ, പല്ലും പാമ്പ് വരുമ്പോ കുഞ്ഞൻ ഓടി വരും. ഓടി ഓടി വാ, ഇവിടെ ഇരുന്നു
സൈഡമ്മ, സൈറ പോകാം, നമുക്ക് വെളിയിൽ പോകാം.
ചെല്ലി.
പറക്കുന്നു നോക്കുക. കുഞ്ഞാ ദേ പല്ലി, ദേ പല്ലി.
ദൈവമേ, മേനകയുടെ കണ്ണിരിക്കുന്ന നോക്കിക്കേ. കണ്ണെന്തേ കുഞ്ഞാ നിന്റെ കണ്ണ്? ആ ആ ആ തൊടല്ലേടി പെണ്ണേ, തൊടല്ലേ. സൈറമ്മോ, സൈറമ്മ പേടിച്ചു.
കുഞ്ഞി കുഞ്ഞാപ്പന് കണ്ണെഴുതിയിട്ട് കുഞ്ഞാപ്പന് കണ്ണൊന്നും എഴുതണ്ടായിരുന്നു.
കുഞ്ഞിന്റെ കണ്ണെഴുതി കാണിച്ചേ.
കുഞ്ഞിക്കളി ഒന്ന് നോക്കടോ, ഒന്ന് നോക്ക്. അങ്ങനൊന്നും കുഞ്ഞിന് ഇഷ്ടമല്ല. കുഞ്ഞിന് സ്വന്തം എന്തോ ജന്മനാ കിട്ടിയ സൗന്ദര്യമുണ്ട്. കുഞ്ഞ് ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
എന്തോ ചിങ്കുമണിയെ, ചിങ്കുമണിയാണോ പെണ്ണെ അവിടെ ഇരിക്കുന്ന?
ചിങ്കമ്മ അവിടെ ഇരിക്കുന്നു.
ഈ ഇരിക്കുന്നത് ചിങ്കമ്മ, ചിങ്കമ്മയുടെ കണ്ണെഴുതിയത് എന്തേ?
ആ ചിങ്കു
ചിങ്കുവേ
കുഞ്ഞിക്കളി വേണ്ട, അമ്മയ്ക്ക് വേണ്ട നിന്നെ.
വാ. എൻ്റെ അമ്മേ,
ചിങ്കുവിനെ അമ്മ എടുക്കാൻ ചെന്നേനാ.
ഞാനെടുക്കും. വാ എൻ്റെ മോള് വാ, അമ്മയുടെ പെണ്ണ് വാ.
വേണ്ട വേണ്ട, ഇട്ട് വെപ്പിക്കണ്ട, ഇട്ട് വെപ്പിക്കണ്ട.
എന്താ കാര്യം എന്താ? നിന്നെ മാത്രം എടുത്താ മതിയാ? നീ എന്താ അവിടെ നേരെ
കണ്ണ് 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 ചിങ്കുവിന്റെ കണ്ണില് കുഞ്ഞിന്റെ.
കൈമാറ്റടി, കൈമാറ്റടി, കൈമാറ്റ.
ഇല്ല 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 ഇല്ല.
കുഞ്ഞൻ പൊട്ട് ഫോട്ടോ എടുത്ത്, കുഞ്ഞു പൊട്ടിട്ട്
അയ്യോ, എടുക്കാതിരിക്കാൻ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ടോ അമ്മ?
ഞാൻ എടുക്കും. എൻ്റെ പൊന്നുമോളായത്, അമ്മയുടെ പൊന്നുമോളാണിത്, അമ്മയുടെ പൊന്നുമോള.
അമ്മ ആരെ എടുക്കുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ല.
ദേ നിന്നെ മാത്രം എടുത്താ മതിയോ? വൗടി അമ്മയുടെ പെണ്ണേ, അമ്മയുടെ മുത്തുവാ, വാ, അമ്മയുടെ പൊന്നുമോളുവാ, അമ്മയുടെ പൊന്നുവാ, അമ്മയുടെ സ്വത്തുവാ അമ്മയുടെ സ്വത്തുവാ, അമ്മയുടെ സ്വത്ത് മണിയെന്തിയേ?
വേണ്ട വീഡിയോ.
വാ, അമ്മയുടെ കള്ളിപ്പെണ്ണുവാ.
എടുക്കണ്ടമ്മ, എടുക്കണ്ടമ്മ.
ഭൂദേവിനെ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അയ്യോ ക- അയ്യോ ക- ചിങ്കമ്മ, അടി വേണ. അവരിടി, അവരിടിയായി. ദൈവമേ.